Lionel Messi 2026 world കപ്പിൽ ബൂട്ട് കെട്ടുമോ? ഒരു 99% നമുക്കൊക്കെ അത് യെസ് എന്നാണ് അതിന് മറുപടി ഉണ്ടാവുക. കാരണം ലയണൽ മെസ്സി ഇല്ലാതെ എന്ത് വേൾഡ് കപ്പാണ്? അല്ലെങ്കിൽ ലയണൽ മെസ്സിയെ ഒഴിവാക്കാൻ പറ്റിയ എന്ത് സാഹചര്യമാണ് മെസ്സിയിലുള്ളത്? അതായത് ഒന്നല്ലെങ്കിൽ അദ്ദേഹം ഫോം ഔട്ട് ആവണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങളായിരിക്കണം അദ്ദേഹത്തെ ആ ഒരു വേൾഡ് കപ്പിൽ നിന്ന്, സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ സ്കലോണിക്ക് വേണ്ടത്. പക്ഷേ ഇതൊന്നുമില്ലാതെ എങ്ങനെയാണ് ആ താരത്തെ അദ്ദേഹം വേൾഡ് കപ്പിൽ കളിപ്പിക്കാതിരിക്കുക? എന്നാൽ ഇപ്പോൾ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സ്കലോണി സംസാരിച്ചിട്ടാണ്. അർജന്റീനയുടെ സൂപ്പർ കോച്ച് എന്ന് വേണം അദ്ദേഹത്തെ പറയാൻ. കാരണം അർജന്റീന ഫാൻസ്, അർജന്റീന താരങ്ങളൊക്കെ സ്വപ്നങ്ങൾ കണ്ട ആ യാഥാർത്ഥ്യങ്ങൾ ഒരുപാട് പ്രാവശ്യം നേടാൻ സഹായിച്ച അർജന്റീനയുടെ സൂപ്പർ കോച്ച് സ്കലോണിയാണ് ഇപ്പോൾ ലയണൽ മെസ്സിയുടെ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുള്ളത്. ലോകകപ്പിന് ഇനിയും ധാരാളം സമയങ്ങൾ ബാക്കിയുണ്ട്. മറ്റു കളിക്കാരെ പോലെ തന്നെ ലയണൽ മെസ്സിക്കും വേൾഡ് കപ്പ് കളിക്കണമെന്നുണ്ട് എന്നാണ് സ്കലോണിയുടെ ആദ്യത്തെ സംസാരം. ഓരോ താരങ്ങൾക്കും ടീമിൽ എങ്ങനെ എത്തണമെന്നുള്ള ധാരണയുണ്ട്, കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അക്കാര്യം ലയണൽ മെസ്സിക്കും നന്നായിട്ട് അറിയാം. അതായത് വേൾഡ് കപ്പ് സ്ക്വാഡിൽ എങ്ങനെ എത്തിപ്പെടണം എന്നുള്ള ധാരണ എല്ലാ അർജന്റീന താരങ്ങൾക്കുമുണ്ട്. ആ ഒരു കാര്യം, ആ ഒരു ധാരണ ലയണൽ മെസ്സിയിലും ഉണ്ടായിരിക്കും എന്നാണ് സ്കലോണിയുടെ അഭിപ്രായം. ലയണൽ മെസ്സിയിൽ ഇനിയും ഫുട്ബോൾ ബാക്കിയുണ്ട് എന്നൊക്കെ അദ്ദേഹം ഈ ഒരു സംഭവമായിട്ട് ഈ ഒരു വേൾഡ് കപ്പിൽ ലയണൽ മെസ്സി കളിക്കുമോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും 2026 വേൾഡ് കപ്പിൽ ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും നെയ്മർ ജൂനിയറും ഒക്കെ കളിച്ച് അവരുടെ അവസാനത്തെ വേൾഡ് കപ്പായി കളിച്ചിട്ട് നമുക്കൊക്കെ ആ ഒരു എന്റർടൈൻമെൻറ്റ് ഒരു പ്രാവശ്യം കൂടി കാണാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നെയ്മർ ജൂനിയർ സാന്റോസിൽ തിരിച്ചെത്തി അദ്ദേഹം വേൾഡ് കപ്പിലേക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു, അടുത്തത് എൻ്റെ അവസാന വേൾഡ് കപ്പായിരിക്കും, ഞാൻ എൻ്റെ ടീമിന് വേണ്ടി കഴിയുന്ന അത്രയും ചെയ്യുമെന്നുള്ളതൊക്കെ. പിന്നെ അതുപോലെ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയും അവസാന വേൾഡ് കപ്പായിരിക്കും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെയാണ് ലയണൽ മെസ്സിയുടെ കാര്യവും. ഏതായാലും അടുത്ത വേൾഡ് കപ്പിൽ നമുക്ക് ആ ഇടവങ്കാലിൻ്റെ ആ ഒരു മാന്ത്രികത ഒരു പ്രാവശ്യം കൂടി വേൾഡ് കപ്പ് വേദിയിൽ, വേൾഡ് കപ്പിൻ്റെ ഗ്രൗണ്ടിൽ കാണാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കാം അല്ലേ?